കൊടുങ്ങല്ലൂർ എസ് എൻ ഡി പി യൂണിയന്റെ തെക്ക് കിഴക്കൻ മേഖലാ ശാഖാ നേതൃസംഗമം നടന്നു. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയന്റെ തെക്ക് കിഴക്കൻ മേഖലാ ശാഖാ നേതൃസംഗമം വിവിധ പരിപാടികളോടെ നടന്നു. പാലിയന്തുരുത്ത് വിദ്യാർത്ഥദായിനി സഭാ ഹാളിൽ നടന്ന നേതൃസംഗമം യോഗം കൗൺസിലറും യൂണിയൻ കൺവീനറുമായ പി കെ പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ എം കെ തിലകൻ മുഖ്യപ്രഭാഷണവും ദിനിൽ മാധവ് ആമുഖ പ്രഭാഷണവും നടത്തി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച രമാ ശിവരാമൻ, അംബിക എം പി എന്നിവരെ പാലിയന്തുരുത്ത് ശാഖയ്ക്ക് വേണ്ടി അനുമോദിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, കെ ഡി വിക്രമാദിത്യൻ, യൂത്ത് മൂവ്മെന്റ് നേതാക്കളായ കെ എസ് ശിവറാം, സി കെ സമൽരാജ് എന്നിവർ സംസാരിച്ചു. K N Raghu, Raju Eeswaramangalath, K P Vinayan, Rama Sivaraman, Parvathy Sukumaran, P K Banesh, K N Vasudevan, K D Vipin എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാ കാര്യങ്ങളും അവരോട് സഹകരിച്ച് പ്രാർത്ഥനയും നടത്തി വരുന്നു. ഇരുപത് പത്തൊമ്പത് ശാഖ ഒരു കെട്ടിടമില്ല, ഒരു രണ്ട് സെന്റ് സ്ഥലം വരെയില്ല. ഒരു വാടക കെട്ടിടത്തിലാണ് ഇന്ന് ഞങ്ങൾ ഈ ശാഖ നടത്തിക്കൊണ്ട് വരുന്നത്. എന്നിരുന്നാലും എസ് എൻ ഡി പിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നുണ്ട്. അതായത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു വരുന്ന, പ്രാർത്ഥനയ്ക്ക് വരുന്നവർക്ക് ഏഹ്, സൗജന്യമായിട്ട് പച്ചക്കറി വിത്തുകൾ, വാഴത്തൈ തൈകൾ ഇതെല്ലാം പ്രാർത്ഥനയ്ക്ക് വരുന്നവർക്ക് മാത്രം കൊടുത്തു വരുന്നുണ്ട്. അത് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.